എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ നിന്നും പുതിയതായിട്ട് വരുന്ന ഒരു വാർത്തയാണ് Gandhi stuppam തകർത്തു എന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യം ഇതിനു മുമ്പും ഒരു തവണ Gandhi stuppam തകർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും അത് പുനർനിർമ്മിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇതുപോലെ വീണ്ടും തകർച്ച ഉണ്ടായിരുന്നി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ സംഘർഷങ്ങളൊക്കെ അവിടെ നടന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് പോയിട്ട് വരാം.
കണ്ണൂർ മലപ്പട്ടം അടുവാപ്പുറത്ത് Gandhi stuppam വീണ്ടും തകർത്തു. നേരത്തെ തകർത്ത സ്തൂപം പുനർനിർമ്മിക്കുന്നതിനിടയിലാണ് വീണ്ടും ആക്രമണം ഉണ്ടായത്. പിന്നിൽ സി പി എം എന്ന കോൺഗ്രസ് ആരോപണവുമായി രംഗത്തെത്തി. നിയാസ് റഹ്മാൻ ചേർന്നു. നിയാസ്, നേരത്തെ മണിക്കൂറുകളോളം സംഘർഷം നീണ്ടു നിന്നിരുന്നു. പോലീസ് വളരെ പാടുപെട്ടാണ് സംഘർഷം ആ, നിയന്ത്രണ വിധേയമാക്കിയത്. ഇതേ സ്ഥലത്ത് തന്നെ വീണ്ടും സംഘർഷം തുടരുകയാണോ?
ആം, അഭിലാഷ്, നേരത്തെ സംഘർഷമുണ്ടായത് മലപ്പട്ടം ടൗണിലായിരുന്നു. അവിടെ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്ററോളം അകലെയാണ് അടുവാപ്പുറം എന്ന സ്ഥലം. അവിടെയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമായ ഈ ആ, Gandhi stuppam ആദ്യം തകർക്കപ്പെട്ടത്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആ സംഭവം. ആ സംഭവത്തിന് പിന്നിലും സി പി എം ആണെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതിനിടയ്ക്കാണ് വലിയ സംഘർഷമുണ്ടായത്. ഇതിനുശേഷം ഇന്ന് രാത്രിയിൽ തന്നെയാണ് ഈ ഒരു ആ, Gandhi stuppam വീണ്ടും തകർക്കപ്പെട്ടത്. എന്ത് വില കൊടുത്തും ആ Gandhi stuppam അവിടെ പുനഃസ്ഥാപിക്കും, പുനർനിർമ്മിക്കുമെന്നാണ് കോൺഗ്രസ് അവകാശപ്പെട്ടത്. പക്ഷേ അതിന്റെ നിർമ്മാണം നടക്കുന്നതിനിടയ്ക്ക്, അത് പുനർനിർമ്മിക്കുന്നതിനിടയ്ക്ക് വീണ്ടും അത് തകർക്കപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്ത് വന്നിട്ടുണ്ട്. തകർക്കപ്പെട്ടതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്ത് വന്നിട്ടുണ്ട്. ഇതിന് പിന്നിലും സി പി എം ആണെന്നുള്ള ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ് മലപ്പട്ടം എന്ന് പറയുന്നത്. പ്രതിപക്ഷം പോലുമില്ലാത്ത പഞ്ചായത്ത്, സി പി എം ഭരിക്കുന്ന പഞ്ചായത്താണ്. അത്തരത്തിൽ വളരെ ശക്തി കേന്ദ്രമാണ് സി പി എമ്മിനെ സംബന്ധിച്ച്. അങ്ങനെ ഒരു മേഖലയിൽ സി പി എം അല്ലാതെ മറ്റാരും തന്നെ കോൺഗ്രസിന്റെ ഈ ഒരു ആ, സ്തൂപം, ഈ ഗാ- Gandhi stuppam ആ- ആക്രമിക്കില്ല എന്നുള്ളതാണ് ആ, ഇതിനകത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്ന ഒരു ആരോപണം.
നിയാസ്, നേരത്തെ നടന്ന കേസിൽ ആ, ഈ സംഘർഷത്തിൽ പോലീസിന്റെ നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ആ പോലീസ് അതിൽ സി പി എം പ്രവർത്തകരെ പ്രതി ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. ആ, അത് ആദ്യം തകർക്കപ്പെട്ട സമ- സമയത്തുള്ള കേസാണ്. പക്ഷേ ഇതിൽ സി പി എമ്മിന്റെ നിലപാട് ഞങ്ങളല്ല ഇത് തകർത്തത്, ഞങ്ങൾക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല, സി പി എം പ്രവർത്തകരല്ല ഇതിന് പിന്നിൽ എന്നുള്ള കാര്യമാണ് സി പി എം വ്യക്തമാക്കുന്നത്. ഒരു തരത്തിലുള്ള ബന്ധവും ഇതുമായി സി പി എമ്മിന് ഇല്ല എന്നാണ് സി പി എമ്മിന്റെ ജില്ലാ ആ, സെക്രട്ടേറിയറ്റ് അംഗം ആ, പി വി ഗോപിനാഥ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കിയത്. ഏതായാലും ഇതിനകത്ത് സി പി എം പ്രവർത്തകരെ ആ, സംശയമായി നിർത്തിക്കൊണ്ട് തന്നെയാണ് പോലീസിന്റെ കേസുള്ളത്. ആ, ഇനി പുതിയ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് വീണ്ടും കേസെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെ ഉണ്ടായ സംഭവത്തിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല.
ശരി ശരി, സ്തൂപം പുനർനിർമ്മിക്കുന്ന
അതാണ് അതാണ് കാര്യം. നേരത്തെ ഉണ്ടായ സംഭവത്തിൽ, അതായത് നേരത്തെ ഒരു തവണ Gandhi stuppam തകർത്തതിനെ ചൊല്ലിയിട്ട് പോലീസ് കേസ് എടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത കേട്ടതിൻ്റെ, അതായത് ഇത് മനോരമ ന്യൂസിൽ വന്ന വാർത്ത കേട്ടോ. അപ്പോൾ ഇതിൽ വന്ന അടിസ്ഥാനത്തിൽ ഇവർ തന്നെ പറയുന്നുണ്ട്, നേരത്തെ ഈ ഒരു സ്തൂപം തകർത്തതിൻ്റെ പേരിൽ സി പി എമ്മുകാരെയൊക്കെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷേ ആരെയും അറസ്റ്റ് ചെയ്തില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യമേ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഈ രണ്ടാമത് വീണ്ടും ഇത് തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് വരില്ലായിരുന്നു. ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ വേണം നമ്മുടെ പോലീസുകാരൊക്കെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. നമുക്കറിയാം, കണ്ണൂർ പോലുള്ളൊരു സ്ഥലത്ത് ഇതിനു മുമ്പ് എന്തോരം രാഷ്ട്രീയങ്ങൾ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു കണ്ണൂർ. പക്ഷേ ഇപ്പോൾ അവിടുത്തെ സ്ഥിതി വളരെ ശാന്തമാണ്. പണ്ടത്തെ വച്ച് നോക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല എന്ന് വേണം പറയേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് ഇതുപോലെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങൾ നടക്കുമ്പോഴാണ് വീണ്ടും അക്രമങ്ങൾ തലപൊക്കാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു സംഭവം നടക്കുമ്പോൾ അവിടെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിൽ ആരുടെയും മുഖം നോക്കാണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അങ്ങനെ ചെയ്തില്ല എങ്കിൽ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് പോലീസുകാരെല്ലാം കൂടി എന്താണ് തമ്പടിച്ച് കിടന്നിട്ടും നിരോധാജ്ഞ വെച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല. ചെറിയ ചെറിയ ഒരു പൊരി വന്നു കഴിഞ്ഞാൽ ആ പൊരിയെ ഊതിക്കെടുത്തി കളയണം, അല്ലെങ്കിൽ തല്ലി കെടുത്തി കളയണം. അല്ലാണ്ട് അതവിടെ കിടന്നോട്ടെ എന്ന് കരുതുമ്പോൾ അതിങ്ങനെ കാറ്റടിച്ച് കാറ്റടിച്ച് ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ കൂടി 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 പിന്നെ അത് ഒടുവിൽ വലിയൊരു തീയായിട്ട് മാറും. ചിലപ്പോൾ അത് കെടുത്താനും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്കാർക്കും ഒന്നും ചെയ്യാനില്ല. നമുക്കൊക്കെ ഇങ്ങനെ ചാനലിൽ വന്നിട്ട് എന്തെങ്കിലും പറയാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ നിയമപാലകർക്കാണ്. അവർ ആളും തരമൊക്കെ നോക്കിയിട്ട് മൗനം ഭജിച്ചിരിക്കുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാവാൻ സാധ്യതയുണ്ട്. രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ചേരി തിരിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം വിപത്താണ് ഒന്ന് ഓർത്തു നോക്കൂ. അപ്പോൾ ഒരു ജില്ലയിലെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിലെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ക്രമസമാധാന നില നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാക്കിയിട്ട ഏമാന്മാർ തന്നെ വിചാരിക്കണം. അല്ലാണ്ട് നമ്മളൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം ഒന്ന് അവരുണ്ടാക്കി അത് തകർത്തു, രണ്ടാമത് വീണ്ടും ഉണ്ടാക്കി അത് വീണ്ടും തകർത്തു. അപ്പോൾ ആരുടെ ഭാഗത്തായിരിക്കും തെറ്റ്? ഞാനിവിടെ രാഷ്ട്രീയമോ മതമോ ഒന്നും പറയുന്നില്ല, കാര്യം മാത്രമാണ് പറയുന്നത്, മറ്റൊന്നും പറയുന്നില്ല. ആരെയും പ്രത്യേകിച്ച് കുറ്റപ്പെടുത്തുന്നില്ല. ഞാനിവിടെ കുറ്റപ്പെടുത്തുന്നത് പോലീസുകാരെ മാത്രമേ കുറ്റപ്പെടുത്തുന്നുള്ളൂ. കാരണം ഫസ്റ്റ് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അറസ്റ്റ് ചെയ്ത് ആ ഒരു കേസ് അവിടെ നിർത്തണമായിരുന്നു. പിന്നീട് ഈ ഇതുപോലെ വീണ്ടും അത് തകർക്കാനുള്ളൊരു അവസരം എന്തിനാണ് കൊടുത്തത്? ആദ്യം ഈ തകർക്കുന്ന ആളുകളും കരുതേണ്ട ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കുമുണ്ട് ജീവിതം. നിങ്ങളുടെ വീട്ടിലും കുഞ്ഞുങ്ങളും കുട്ടികളും ഭാര്യയും അച്ഛനും അമ്മയും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബമുണ്ട്. നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ആ പ്രശ്നങ്ങളുടെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ ഫാമിലി കൂടിയാണ്. അതൊരിക്കലും മറക്കരുത്. ആകെ ഉള്ളത് നല്ലൊരു ജീവിതമല്ലേ? ആ ഒരു ജീവിതം എന്തിനാണ് വെറുതെ അക്രമവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കി മറ്റുള്ളവർക്കും വിഷമം ഉണ്ടാക്കി ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത്? എന്തായാലും നല്ലൊരു ദിവസത്തിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇനിയെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്കറിയാം പണ്ടത്തെ കണ്ണൂരിൻ്റെ അവസ്ഥയൊക്കെ എന്തായിരുന്നു അവിടെ രാഷ്ട്രീയപരമായിട്ടായാലും ആശയപരമായിട്ടായാലും ഉണ്ടായിരുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനിയും അങ്ങനെ ഒരു കണ്ണൂരാവാനായിട്ട് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. അപ്പോൾ അതിന് ആരും അതിനു വേണ്ടിയിട്ട് ആരും നിസ്സഹായ അവസ്ഥ അല്ലെങ്കിൽ ഒന്നും മിണ്ടാണ്ട് ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി മാറി നിൽക്കുകയോ ആരെയും സപ്പോർട്ട് ചെയ്ത് പിൻവലിയുകയോ ചെയ്ത് കഴിയുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആർക്കും അണയ്ക്കാൻ കഴിയാത്ത വലിയൊരു തീയായിട്ട് അത് ആളിക്കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ അധികാരികൾ കേൾക്കാൻ, ഞാൻ പറഞ്ഞാൽ എത്രത്തോളം കേൾക്കുമെന്ന് എനിക്ക് അറിയില്ല, എന്നാലും എനിക്ക് പറയാനുള്ളത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇതൊന്നും ചെറിയ കാര്യമല്ല. ഗാന്ധിജിയുടെ അല്ലെങ്കിൽ ഒരു ഇത് ഉണ്ടാക്കുന്നത്, ഒരു പ്രതിമ ഉണ്ടാക്കുമ്പോൾ അത് തല്ലിക്കെടുത്തി ഇടുന്നത് ഒരു ചെറിയ നിസ്സാരപ്പെട്ട കാര്യമേ അല്ല. അതൊരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന കാര്യങ്ങളാണ് പിന്നീട് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മുളയിലേ നുള്ളാനായിട്ട് നമ്മുടെ നിയമപാലകർ തയ്യാറാക്കണം. അവിടെ ആരുടെയും മുഖമോ ഒന്നും നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.